ബീഹാറിൽ നിന്ന് വരുന്ന വാർത്ത കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കും അത്ര നല്ലതല്ല. ബീഹാറിലെ പതിനേഴ് കോൺഗ്രസ് നേതാക്കൾ പാർട്ടി വിട്ട് അവരുടെ ചിരവൈരിയായ ബി ജെ പിയിൽ ചേർന്നിരിക്കുകയാണ്. എന്താണ് ഈ പതിനേഴ് നേതാക്കൾ പെട്ടെന്ന് കോൺഗ്രസ് വിട്ടുപോകാനുണ്ടായ കാരണം?
അല്ല, ഈ കോൺഗ്രസിൻ്റെ കോൺഗ്രസിന് നല്ല കാലമല്ലെന്ന് സൂചിപ്പിച്ചു. ഈ രാഹുൽ ഗാന്ധി ഈ അധികാര സ്ഥാനങ്ങൾ കോൺഗ്രസിൻ്റെ അധികാര സ്ഥാനങ്ങളിലേക്ക് എന്ന് കടന്നു വന്നോ അന്ന് മുതൽ തന്നെ കോൺഗ്രസിന് കണ്ടകശനി തുടങ്ങിയിട്ടുണ്ട്. കാരണം നാം കണക്കെടുത്താൽ തന്നെ അറിയാലോ, തൊണ്ണൂറിലധികം തെരഞ്ഞെടുപ്പുകളിലാണ് അദ്ദേഹം പരാജയപ്പെട്ടത്. ഈ പരാജയപ്പെടുന്നവർക്കെല്ലാം വലിയ മാതൃകയാണ് അദ്ദേഹം. കാരണം എത്ര പരാജയപ്പെട്ടാലും വീണ്ടും നിന്ന് പോരടിച്ച് മുന്നേറുക എന്നത് പലരും പറയുന്നത് ഒരു ഒരു പരാജയത്തിൽ നിന്നും നിങ്ങൾ വിഷമിക്കരുത്, അടുത്ത് നിങ്ങളെ തേടി തേടി വരുമെന്ന്. പക്ഷേ ഈ തൊണ്ണൂറിലധികം പരാജയങ്ങൾ ഉണ്ടായിട്ട് പോലും രാഹുൽ ഗാന്ധി മുന്നേറുകയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ രാഹുൽ ഗാന്ധി ബീഹാറിൽ സന്ദർശനം നടത്തുന്നതിന് മുൻപാണ് ഇപ്പോൾ പതിനേഴിലധികം ആ ജില്ലയിലെയും അതോടൊപ്പം തന്നെ ഈ എം പിയുടെ പ്രവർത്തക സഹായികൾ ഉൾപ്പെടെയുള്ളവരാണ് ഈ പാർട്ടി വിട്ടിരിക്കുന്നത്. ആ വലിയ തിരിച്ചടിയാണ്. ബീഹാർ പോലുള്ള ഒരു ഇനി ഇന്ത്യൻ രാഷ്ട്രീയം കാത്തിരിക്കുന്ന ഒരു പ്രധാന തെരഞ്ഞെടുപ്പാണല്ലോ ബീഹാറിലുള്ളത്. അവിടുത്തെ രാഷ്ട്രീയം നമുക്കറിയാമല്ലോ, നിതീഷ് കുമാറിൻ്റെ നേതൃത്വത്തിലുള്ള എൻ ഡി എ ആണ് അവിടെ ഭരണം നടത്തുന്നത്. ബി ജെ പിക്ക് വലിയ സ്വാധീനമുള്ള മണ്ണ്. അതോടൊപ്പം തന്നെ ദേശീയ തലത്തിൽ തന്നെ ഇത് വലിയ ചർച്ചയാകുന്ന ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
അതെ,
ഇപ്പോൾ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും കേവല ഭൂരിപക്ഷം നേടിയാണ് ബി ജെ പി അധികാരത്തിൽ വന്നതെങ്കിൽ ഇന്ന് ബീഹാർ ഭരിക്കുന്ന ജെ ഡി യുവിൻ്റെ പിന്തുണയോടുകൂടിയാണ് Narendra Modi അതെ കേന്ദ്രം ഭരിക്കുന്നത്.
B J B J P അധികാരത്തിലിരിക്കുന്നു.
അപ്പോൾ വീണ്ടും അവിടെ നിതീഷ് കുമാറിനെ അധികാരത്തിൽ കൊണ്ടുവരണമെന്നത് മോദിയുടെ ഉത്തരവാദിത്വം കൂടിയാണ്. ആ ഉത്തരവാദിത്വത്തിന് വേണ്ടി ബി ജെ പി വലിയ രീതിയിൽ തന്നെ ഇപ്പോൾ തന്നെ അവിടെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനവുമായി മുന്നോട്ട് പോയിട്ടുണ്ട്. മുൻകാലങ്ങളിൽ നമുക്കറിയാം, ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞത് പിന്നാലെ ഡൽഹിയിലായിരുന്നു ബി ജെ പി തങ്ങളുടെ എല്ലാ ശ്രദ്ധയും കേന്ദ്രീകരിച്ചിരുന്നതെങ്കിൽ ഈ ഡൽഹി തെരഞ്ഞെടുപ്പിന് പിന്നാലെ ഇപ്പോൾ ബി ജെ പി കൃത്യമായി തന്നെ ബീഹാറിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്.
അതെ,
അവിടെ പ്രമുഖ നേതാക്കളെല്ലാവരും കൃത്യമായി അവിടെ ഗ്രൗണ്ടിലിറങ്ങി തന്നെ പ്രവർത്തിക്കുകയാണ്.
ഉവ്വ്.
പക്ഷേ കോൺഗ്രസ് ഇപ്പോഴും ഈ അല്ലെ രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങൾ, അല്പസമയം മുൻപ് നാം മറ്റൊരു കാര്യം ചർച്ച ചെയ്തു, ഈ പഹൽഗാമിൽ ആക്രമണത്തിന് പിന്നാലെ കാശ്മീർ പാകിസ്ഥാന്റെ ഭാഗത്ത് നിന്നും ഷെയർ ചെയ്ത ട്വിറ്റർ അക്കൗണ്ട് കോൺഗ്രസിൻ്റെ ആയിരുന്നു. പിന്നീട് ഇപ്പോൾ അതെ
കോൺഗ്രസിൻ്റെ പോസ്റ്റുകളാണ് പാകിസ്ഥാൻ പ്രധാനമന്ത്രിയും സൈനിക തലവന്മാരും ഒക്കെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഏറ്റവും അവസാനം വന്നിരിക്കുന്നത് ഈ ജമ്മു കാശ്മീർ ഭൂപടം തെറ്റായി വരച്ചിരിക്കുകയാണ്. അത് കർണാടകയുമായി ബന്ധപ്പെട്ട സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലാണ് ഈ ചിത്രം പ്രചരിക്കുന്നത്. ആ രീതിയിൽ തന്നെ കോൺഗ്രസ് എന്തെല്ലാം രാജ്യവിരുദ്ധ പ്രവർത്തനങ്ങളുണ്ട്, ജനങ്ങൾക്കും അല്ലെ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതിനെക്കുറിച്ച് റിസർച്ച് ചെയ്യുമ്പോൾ അവിടെ ബി ജെ പി റിസർച്ച് ചെയ്യുന്നത് എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ചാണ്, തെരഞ്ഞെടുപ്പുകളിൽ എങ്ങനെ വിജയിക്കാം എന്നതിനെക്കുറിച്ചുള്ള റിസർച്ചുകളാണ് അവിടെ ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന് ഏറ്റവും അനുയോജ്യമായ സാഹചര്യം ഈ കോൺഗ്രസ് നേതാക്കളെ തങ്ങളുടെ പാളയത്തിലേക്ക് എത്തിക്കുക എന്നതാണ് ബി ജെ പിയുടെ തന്ത്രം. അവിടെ കോൺഗ്രസ് ആണല്ലോ, കോൺഗ്രസിനുള്ളിൽ വലിയ രീതിയിൽ ഇപ്പോഴും ദേശീയവാദികളായ നേതാക്കളുണ്ട്. അവരെ കൃത്യമായി ബി ജെ പി പാളയത്തിൽ എത്തിക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ട്.
ഉവ്വ്.
പണ്ട് നാം പല സംസ്ഥാനങ്ങളിൽ നോക്കുമ്പോൾ തന്നെ അറിയാം, ഇപ്പോൾ മഹാരാഷ്ട്രയായാലും അതോടൊപ്പം തന്നെ ഡൽഹിയിലായാലും എല്ലാം കോൺഗ്രസ് നേതാക്കളെ ബി ജെ പിയിൽ എത്തിച്ച് അവർ വിജയിപ്പിച്ച് രാജ്യഭരണം മുന്നോട്ട് കൊണ്ടുപോകുന്ന ഒരു അവസ്ഥയാണ് നിലവിലുള്ളത്.
അതെ അതെ അതിനിടയ്ക്കൊരു ഒരു രസകരമായൊരു കാര്യം കൂടി പറയാൻ വന്നത്, ഈ ബി ജെ പി ജീവിച്ചിരിക്കുന്ന കോൺഗ്രസ് നേതാക്കളെ മാത്രമല്ല ബി ജെ പി പാളയത്തിലെത്തിക്കുന്നത്, മരിച്ചുപോയ കോൺഗ്രസ് നേതാക്കളെയും ബി ജെ പി പാളയത്തിലെത്തിക്കുന്നു. ഉദാഹരണത്തിന് സർദാർ വല്ലഭായ് പട്ടേൽ. കേരളത്തിൽ കേരളത്തിലൊരു വലിയ നേതാവുണ്ടായിരുന്നു.
കേരളത്തിലുമുണ്ടല്ലോ
അദ്ദേഹം എ I C സിയുടെ പ്രസിഡൻ്റൊക്കെ ആയ ആളാണ്, മലയാളി ചേറ്റൂർ ശങ്കരൻ നായർ. അദ്ദേഹത്തെ കോൺഗ്രസ് മറന്നുപോയി. പക്ഷേ ബി ജെ പി അത് ഓർക്കുകയും അദ്ദേഹത്തെ കൃത്യമായിട്ട് ബി അദ്ദേഹം മരിച്ചിട്ട് എത്രയോ കാലമായി, അദ്ദേഹത്തെ വളരെ സമർത്ഥമായിട്ട് ബി ജെ പി പാളയത്തിൽ എത്തിക്കുകയും ചെയ്തു.
മലയാളിയായ എ സി സിയുടെ പ്രസിഡന്റ് മാത്രമല്ല, ആദ്യത്തെ മുഖ്യമന്ത്രി ശങ്കറിന് വേണ്ടി ആദ്യമായി ഇവിടെ ഒരു കൊല്ലത്ത് പ്രതിമ ഉയർത്തിയപ്പോൾ ഉദ്ഘാടനം ചെയ്യാനെത്തിയത് നരേന്ദ്രമോദിയാണ്.
അതെ,
അങ്ങനെ ആദ്യത്തെ മുഖ്യമന്ത്രിയും പ്രസിഡന്റും എല്ലാം ഇപ്പോൾ B J P പാളയത്തിലാണ് ഉള്ളത്.
നരേന്ദ്രമോദി B J P പാളയത്തിലെത്തി നിൽക്കുകയാണ് ഇവിടുന്ന് നിലവിളി.
എന്നിട്ട് അവർ ഏറ്റെടുക്കുമ്പോൾ ഇവിടെ നിന്ന് നിലവിളിക്കും ഞങ്ങളുടെ നേതാവാണെന്ന്.
അതെ,
അതെന്തായാലും നല്ലതാണ്. കാരണം ഈ ബ്രഹ്മോസ് ആയാലും റഫേലായാലും എന്ത് വിമാനം വാങ്ങുമ്പോഴും ഈ ഒപ്പിട്ടതെല്ലാം കോൺഗ്രസ്സുകാരാണല്ലോ. അവർ അങ്ങനെ അതെ, അതാ തുടക്കം മുതലേ അവരൊരു പ്രധാന പരിപാടിയാണ്.
പക്ഷെ കാര്യം നടത്തിയെടുത്തത് ബി ജെ പിയാണ്.
ഇപ്പോൾ എന്ത് ചെയ്താലും അതിൽ ഒപ്പിട്ടത്
അല്ല, ഒരു കാലത്ത് ഇന്ത്യയെ ഒരു അനൈക്യത്തിലായിരുന്ന നാട്ടുരാജ്യങ്ങളായിട്ട് പരസ്പരം തമ്മിലടിച്ചുകൊണ്ടിരുന്ന ഇന്ത്യയെ ഒരുമിപ്പിച്ചിക്കാൻ വലിയ പങ്ക് വഹിച്ചൊരു പാർട്ടിയാണ് കോൺഗ്രസ്. ഇന്ന് അതേ കോൺഗ്രസ്സാണ് ഇന്ത്യയെ വിഘടിപ്പിക്കാൻ വേണ്ടിയിട്ട് കണ്ണിൽ എണ്ണയും ഒഴിച്ച് ഉറക്കവും കളഞ്ഞിങ്ങനെ നടക്കുന്നത്. എന്തൊരു വൈരുദ്ധ്യമാണെന്ന് നോക്കൂ, നൂറ് വർഷം കൊണ്ട് കോൺഗ്രസിന് സംഭവിച്ചിരിക്കുന്നത്.
അല്ല, ആ പ്രശ്നങ്ങൾ കൊണ്ടാണ് പാർട്ടി തന്നെ പൂർണ്ണമായി തകരുന്നത്. നമുക്കറിയാം, ഈ രണ്ടായിരത്തി പതിനാലിന് ശേഷമാണ് പല സംസ്ഥാനങ്ങളും അവർ ഇത്രയും ഗതി പിടിക്കാതെ പോയിരിക്കുന്നത്. പല സംസ്ഥാനങ്ങളിലും പണ്ട് ഉത്തരേന്ത്യ പല സംസ്ഥാന പ്രതിപക്ഷ സ്ഥാനമെങ്കിലുമുണ്ട്, അതുപോലുമില്ല. ഗുജറാത്തിലെല്ലാം അറിയാമല്ലോ, ഈ പാർട്ടി രൂപീകരിച്ച ശേഷം ഇത്രയും കുറഞ്ഞൊരു എം എൽ എ കണക്കുണ്ടായിട്ടുണ്ടോ സംശയമാണ്.
അതെ,
മഹാരാഷ്ട്രയിലായാലും ഡൽഹിയിലായാലും, ഡൽഹിയിലെല്ലാം ഒരു കാലത്ത് തുടർച്ചയായി മൂന്ന് തവണ ഭരിച്ചിരുന്ന പാർട്ടി ഇപ്പോൾ രാഹുലിൻ്റെ നേതൃത്വത്തിൽ മുട്ട വാങ്ങി പരിശീലിക്കുകയാണല്ലോ. ആ രീതിയിലേക്കാണ് കോൺഗ്രസിൻ്റെ മാറ്റം ഉണ്ടാകുന്നത്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ ബീഹാറിൽ സംഭവിക്കാൻ പോകുന്നത്. ഇന്ത്യ മുന്നണിയാണ് പല പ്രസ്താവനകളും ഇടക്കാലത്തുണ്ടായിട്ടുണ്ടല്ലോ. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് പിന്നാലെ അവർ ആവി അവർ അവകാശപ്പെടുന്നതുണ്ട്, ഈ കോൺഗ്രസ് തന്നെ അവകാശപ്പെടുന്നത് ഞങ്ങൾ വലിയ വിജയം നേടിയെന്ന്. ഇപ്പോൾ പാകിസ്ഥാൻ അവകാശപ്പെടുമ്പോഴാണ് അന്ന് കോൺഗ്രസ് അവകാശപ്പെട്ടത്, നേടിയത് തൊണ്ണൂറ്റൊമ്പത് സീറ്റ് അല്ലേ? ഒരു നൂറ് സീറ്റിന് മുകളിൽ പോലും പോകാൻ കഴിയാത്ത പാർട്ടിയാണ് പറയുന്നത്.
ഉവ്വ് ഉവ്വ് അതെ, മൂന്നക്കം മൂന്നക്കം കടക്കാൻ കഴിഞ്ഞില്ല.
അതെ, തുടർച്ചയായി നാൽപ്പത്തിനാല് അൻപത്തിരണ്ട് തൊണ്ണൂറ്റൊൻപത് തുടർച്ചയായി പതിനഞ്ച് വർഷമായി ഇങ്ങനെ ഇത്രയും സീറ്റിൽ ചുരുങ്ങുന്ന പാർട്ടിയാണ് പറയുന്നത് ഞങ്ങൾ വലിയ മുന്നേറ്റം ഉണ്ടാക്കിയെന്ന്. അതുപോലെയാണ് ഇപ്പോൾ പാകിസ്ഥാനും പറയുന്നത് അല്ലേ? അവിടെ എല്ലാ ഭാഗത്തും തങ്ങളുടെ ശരീരം മുഴുവൻ തുളഞ്ഞു കയറിയിട്ട് പറയുകയാണ് ഞങ്ങൾ വിജയിച്ചു എന്ന് പറഞ്ഞാൽ അവിടെ ലഡു വിതരണവും അതോടൊപ്പം തന്നെ പതാക ഉയർത്തുന്നു, ആഘോഷമാണ്, ബൈക്ക് റാലി, വാഹന റാലി അങ്ങനെ നടത്തുന്നത് പോലെയാണ് കോൺഗ്രസിൻ്റെയും പരിപാടി.
അടി, അതെ, ലഡു വിതരണം, അതെ
നാം ബീഹാറിലേക്ക് തന്നെ പോവുകയാണെങ്കിൽ ബീഹാറിൽ ഇപ്പോൾ ബി ജെ പിക്ക് വിജയിക്കാനുള്ള ഒരു വലിയ സാധ്യതയുണ്ട്. സാധ്യത ഉണ്ടെന്ന് പറയുന്നത് അവർ കൃത്യമായി തന്നെ ഗ്രൗണ്ടിൽ ഇറങ്ങി വർക്ക് ചെയ്യുന്നുണ്ട്.
അതെ.
പ്രത്യേകിച്ച് നിതീഷ് കുമാറിനെ അറിയാലോ, നിതീഷ് കുമാറിന് വലിയ രീതിയിൽ തന്നെ സ്ത്രീകളുടെ ഒരു പിന്തുണയുണ്ട്. അദ്ദേഹത്തെ എല്ലാ കാലത്തും പിടിച്ചു നിർത്തുന്നത് അതാണ്. ആ സ്ത്രീകളുമായി ബന്ധപ്പെട്ട് അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളും പിന്നീട് വികസന പ്രവർത്തനങ്ങൾ വരുന്നു, ദാരിദ്ര്യം മാറുന്നു, ഗുണ്ടാരാജ്യം.
സ്ത്രീ വോട്ടാണ്. അതെ
ഗുണ്ടാരാജ്യമാണ് ബീഹാറിനെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചാ വിഷയം. ജംഗിൾ രാജ് എന്ന വാക്ക് തന്നെ രൂപപ്പെടുന്നത് ബീഹാറിൽ നിന്നാണല്ലോ, ബീഹാറിൽ നിന്ന് ഉയരുന്നതാണ്.
അതെ, അത് ബീഹാറിൽ നിന്നാണ് ഉയർന്നത് ആ വാക്ക്.
അതുകൊണ്ട് തന്നെ ആ വാക്കുകൾ ഉയർത്തി തന്നെ ക്രമസമാധാനം ഉയർത്തിക്കൊണ്ട് തന്നെ ബി ജെ പിയും അതോടൊപ്പം തന്നെ ജെ ഡി യു മുന്നോട്ട് പോവുകയാണെങ്കിൽ അവർക്ക് കൃത്യമായി തന്നെ അധികാരത്തിൽ വരാം. മറ്റൊരു കാര്യം നാം നോക്കുകയാണെങ്കിൽ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പ് കാലത്ത് വലിയ രീതിയിലുള്ള ഭരണവിരുദ്ധ വികാരങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ അത് കൃത്യമായി മുതലാക്കാൻ തേജസ്വി യാദവ്, അല്ലെ ആർ ജെ ഡിയുടെ നേതാവ് തേജസ്വി യാദവിന് കഴിഞ്ഞെങ്കിലും പക്ഷെ കോൺഗ്രസിന് കഴിഞ്ഞില്ല. കോൺഗ്രസ് തല്ലുകൂടി കുറേ സീറ്റ് വാങ്ങുകയും ആ സീറ്റ് പരാജയപ്പെടുത്തുകയും ചെയ്തു.
അതെ അതെ
അതിൻ്റെ ഗുണം ലഭിച്ചത് അവസാനം ബി ജെ പി ആയിരുന്നു. ഭരണവിരുദ്ധ വികാരം മാത്രമല്ല, L G L J P അടക്കമുള്ള അല്ലെ രാംവിലാസ് പാസ്വാന്റെ പാർട്ടിയെ
അതെ ഈ പി അതെ പിന്നാക്ക ജാതിക്കാരുടെ പാർട്ടികൾ എല്ലാവരും എൻ ഡി എ പാളയത്തിലാണ്. അതും
അല്ല കഴിഞ്ഞ തവണ കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവർ വിട്ടുനിന്നിട്ടുണ്ട്.
അത് വിട്ട് അതെ ഓ
കാരണം ജെ ജെ ഡി യുമായി ബന്ധപ്പെട്ട് അന്ന് വലിയ പ്രതിസന്ധിയായിരുന്നു ബി ജെ പി സംബന്ധി സംബന്ധിച്ച്.
അതെ
പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല, എല്ലാ പാർട്ടികളും ഒറ്റക്കെട്ടായി മത്സരിക്കുന്നുണ്ട്. മുൻപ് ഏതെല്ലാം ചെറിയ പാർട്ടികൾ ഉൾപ്പെടെ ബി ജെ പിയുടെ സഖ്യത്തിൽ എൻ ഡി എ സഖ്യത്തിൽ ഉണ്ടായിരുന്നു, അവരെ എല്ലാം തിരിച്ച് എൻ ഡി എ പാളയത്തിൽ തന്നെ എത്തിക്കാൻ ഇപ്പോൾ ബി ജെ പിക്ക് കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് തന്നെയാണ് അവർ വലിയ ആത്മവിശ്വാസത്തിലാണ്. അതോടൊപ്പം തന്നെ ഇപ്പോൾ അദ്ദേഹത്തിൻ്റെ മകൻ മകനിപ്പോൾ ചെറിയ രീതിയിലുള്ള പ്രതീക്ഷയുണ്ട് വീണ്ടും അധികാരത്തിൽ വരാമെന്ന്. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ ആ സഖ്യവുമായി ഈ കോൺഗ്രസ് ആർ ജെ ഡി സഖ്യം തന്നെ ഉണ്ടാകുമോ എന്നത് നമുക്ക് സംശയിക്കേണ്ടിയിരിക്കുന്നു. കാരണം അദ്ദേഹത്തിന് എങ്ങനെയെങ്കിലും വിജയിച്ച് അവിടെ മുഖ്യമന്ത്രി ആകണമെന്നൊരാഗ്രഹമുണ്ട്.
ഉവ്വ്.
രാഹുൽ ഗാന്ധി എന്ന കണ്ടകശനിയും കൊണ്ട് മുന്നോട്ട് പോയാൽ അത് നടക്കില്ലെന്നൊരു ധാരണ ആ പാർട്ടിക്കുണ്ട്. അതിനാൽ തന്നെ ചിലപ്പോൾ ആ സഖ്യം നടക്കാതിരിക്കാനുള്ള സാധ്യതയുണ്ട് സാധ്യതയുണ്ട്.
പ്രാവർത്തികമാകാതിരിക്കാനുള്ള സാധ്യതയുണ്ട്.
പക്ഷേ നേതാക്കൾ മുഴുവൻ, ഒരു കഴിവുള്ള നേതാക്കൾ മുഴുവൻ തന്നെ ബി ജെ പിയിലേക്ക് പോകാനും സാധ്യതയുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.